ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Kuttippuram Ooroth പള്ളിയാലിൽ കുടിവെള്ളം എടുക്കുന്നതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് രണ്ടു പേർക്ക് വെട്ടേറ്റു. സഹോദരങ്ങളായ ആറുമുഖൻ, മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. പരിക്കുപറ്റിയ ഒരാളെ valanchery യിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. ക്വാർട്ടേഴ്സ് താമസക്കാർ തമ്മിലുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കുടിവെള്ളം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അയൽ താമസക്കാർ തമ്മിൽ വാക്കേറ്റത്തിലാകുകയായിരുന്നു. ആതവനാട് മാട്ടുമ്മൽ സ്വദേശികളും സഹോദരങ്ങളുമായ മാങ്കോയിക്കൽ ആറുമുഖൻ, മണി എന്നിവർക്കാണ് കുത്തേറ്റത്. മൂന്നു പേർ ചേർന്നാണ് ഇവരെ ആക്രമിച്ചത്.
അത് പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ആ ചെങ്ങ എൻ്റെ പെണ്ണുങ്ങൾ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണ്. അതിൻ്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാ. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി വല്ല ഒഴിഞ്ഞു വിട്ടു. എൻ്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ ഓൻ വീട്ടിലേക്ക് പോയി. എൻ്റെ കാരണവരെ ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവൻ്റെ അഞ്ചന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എൻ്റെ കാരണവര് പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഞാൻ വലിയ കത്തി എടുക്കുമ്പോൾ ഞാൻ ഇറങ്ങി വണ്ടി.
എത്ര പേരുണ്ടായിരുന്നു അവര്?
ഒരു മൂന്നാള്.
ഈ ഭാര്യനെ എന്ത് പറഞ്ഞിട്ടാണ് ഇവര് ആക്രമിക്കാൻ വന്നത്?
ഭാര്യ നായിൻ്റെ മോളെ എന്ന് പറഞ്ഞിട്ടാണ് ഇയാൾ വന്നത്. ഈ ഈ എൻ്റെ ഭാര്യ എൻ്റെ ഭാര്യയും കൂടി സംസാരിച്ച് നിൽക്കുകയാണ്. അത് ഞാൻ പിന്നെ ഞാൻ അതിൽ ഇടപെട്ടില്ല. അത് പെണ്ണുങ്ങളെ വിഷയം, അത് അവർ തീർത്തോളും വിചാരിച്ചിരുന്നു. അപ്പോൾ ഇയാൾ ഇടയിൽ കയറി എൻ്റെ പെണ്ണുങ്ങളെ നേരെ തിരിഞ്ഞു വന്നു. ഓളെങ്ങാനും വീണ് കഴിഞ്ഞ് മൂന്ന് മാസം പ്രഗ്നൻ്റ് ആണ്. അപ്പം ഞാൻ തടുത്തപ്പോൾ അയാൾ പോയി വീണ്. അതിന് വാണച്ച് വീണതാണ് പ്രശ്നം ഉണ്ടാക്കുക. അവരൊക്കെ ഭയങ്കര
എന്തുകൊണ്ടാണ് നിങ്ങൾ വെട്ടിയത്? എന്ത് എന്തുകൊണ്ടാണ്?
ഇറച്ചി വെട്ടുന്ന കത്തി ഉണ്ടല്ലോ, അത്
മുന്നേ ഇതിന് മുന്നേ ഒരു വിഷയം ഉണ്ടായിരുന്നോ നിങ്ങൾ തമ്മിലുള്ള?
എല്ലാ അവർ പെണ്ണുങ്ങൾ തമ്മിലുള്ള വിഷയങ്ങളുള്ള ആ ക്വാർട്ടേഴ്സ് മൊത്തം വിഷയമാണ് അത്.
മാങ്കോയിക്കൽ ആറുമുഖൻ, മണി എന്നിവർക്കാണ് കുത്തേറ്റത്. മൂന്നു പേർ ചേർന്നാണ് ഇവരെ ആക്രമിച്ചത്. ആറുമുഖനെ വാളുകൊണ്ട് ഇടത് തോളിൽ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. മണിയെ മൂന്ന് പേർ ചേർന്ന് മടലുകൊണ്ട് തലയ്ക്ക് അടിക്കുകയും കത്തികൊണ്ട് വാരിയെല്ലിന് വെട്ടിയതുമായാണ് പരാതി.
രാവിലെ ഉറങ്ങി കിടന്ന ആളിനെയാണ് വെല്ലു വിളിച്ചിട്ടാണ് അയാൾ പുറത്ത് വിളിച്ചിട്ടാ വെട്ടിയത്. ഓൻ്റെ ഒപ്പം ഏട്ടനും രണ്ട് ഏട്ടന്മാരും ഓൻ്റെ ഭാര്യയും ഓണും കൂടി മൊത്തം നാലാളാണ് ഇവരെ തല്ലാനും വെട്ടാനും വന്നത്. കുറേ തല്ലി, പിന്നെ വെട്ടും കുത്തി. പിന്നെ വെട്ടാൻ വന്നു കൊള്ളാനും വരുന്നുണ്ട് പറഞ്ഞിട്ടാണ് ആ അരുവ കത്തി താളിട്ടിട്ടൊന്നുമില്ല.
ഇവരാണ് ഞങ്ങളാണ് ഓടി രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഞങ്ങൾ വെട്ടി കളഞ്ഞിട്ടുണ്ടാവും. വേറെ ഒരു കാര്യത്തിനല്ല, ഒരു നിസാര കാര്യമായ ഒരു വെള്ളത്തിന്റെ പ്രശ്നമാണ്. പൈപ്പ് ഒന്ന് ഓഫാക്കാൻ പറഞ്ഞതിനെയാണ് അവർ വെട്ടാൻ വന്നത്. അതിന്റെ മുന്നേ ഭാ ഓൻ്റെ ഭാര്യനെ തല്ലാൻ വന്നപ്പോൾ ഓൻ പറഞ്ഞ് ഭാര്യനെ തല്ലരുത്, ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുത്തപ്പോഴാണ് ഓൻ ഏട്ടന്മാരിനൊക്കെ കൊണ്ടുവന്നിട്ടാണ് അകത്തിരുന്ന ആളെ വിളിച്ച് പുറത്തിട്ടിട്ടാണ് വെട്ടിയത്. മുമ്പ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല. നമ്മൾ വാടകയ്ക്ക് ഉണ്ടാവുന്ന ആൾക്കാരല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും, ഇത് വലിയ വിഷയമാക്കണ്ടെന്നാണ് വിചാരിച്ചത് ഞങ്ങൾ. പക്ഷെ കുറേ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതുവരെ പുറത്തും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ സാറില്ല പോട്ടം പറഞ്ഞ് വിട്ടതാണ്. ഇത് വലിയ കാര്യമായിട്ട് എടുത്തിട്ടില്ല. പക്ഷെ അന്ന് തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇത്രയ്ക്കായിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു.
പരിക്കുപറ്റിയ ഒരാളെ valanchery യിലെ നടക്കാവിലെ ഹോസ്പിറ്റലിലും നില ഗുരുതരമായതിനാൽ മറ്റൊരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിരിക്കുകയാണ്. സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് മൊഴി രേഖപ്പെടുത്തി അന്വേഷണം നടത്തിവരികയാണ്.